ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായം എൺപത്തിയേഴ് ശ്ലോകങ്ങൾ വരെ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. എൺപത്തി എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ദൃഷ്ട്വാ പ്രസന്നം മഹദാസനേ ഹരിം തേ ചക്രിരേ കീർത്തനമഗ്രതസ്തദാ ഭവോ ഭവാന്യാ കമലാസനസ്തു തത്രാഗമത് കീർത്തന ദർശനായ. ഭഗവാൻ അവിടെ അവതരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ശ്ലോകം സമാപിച്ചത്. ഭഗവാൻ എത്തിച്ചേർന്നാലോ എല്ലാവരും ആനന്ദ തുന്തിലരാകും അല്ലെ? ഭഗവാനെ നമ്മുടെ മുമ്പിൽ കണ്ടാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അങ്ങനെ പ്രസന്നം ഹരിം, പ്രസന്നനായ നമ്മുടെ ഭക്തിയിൽ പ്രസന്നനായ ശ്രീഹരിയെ ദൃഷ്ട്വാ കണ്ടിട്ട് മഹദാസിനെ, ഭഗവാനെ വലിയൊരു ആസനം കൊടുത്ത് ശ്രേഷ്ഠമായ ആസനത്തില് ഭഗവാനെ ഇരുത്തി പ്രസന്നനായ ഭഗവാന്റെ മുൻഭാഗത്ത് നിന്നുകൊണ്ട്, അഗ്രതഃ മുൻഭാഗത്ത് നിന്നുകൊണ്ട് കീർത്തനം ചക്രിരേ, അവരെല്ലാ പേരും കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി ജയ കൃഷ്ണ ഹരി. നമ്മൾ ചൊല്ലുന്ന പോലെ തന്നെ അവരും അവരവരുടേതായ കീർത്തനങ്ങൾ കൊണ്ട് നന്നായിട്ട് സ്തുതിച്ചു. അങ്ങനെ സ്തുതിച്ചപ്പോ ഭഗവാൻ എത്തിച്ചേർന്നാൽ പിന്നീട് അവിടെ ഭവോ ഭവാന്യ, ആ സാക്ഷാത് ശ്രീപരമേശ്വരൻ ഭവാനിയോടുകൂടി എത്തിച്ചേർന്നു. കമലാസനഹ തു കീർത്തന ദർശനായ തത്ര ആഗമത്. അതായത് അവിടെ എല്ലാവരെയും കാണുവാനും അനുഗ്രഹിക്കുവാനും സാക്ഷാത് ശ്രീഹരിയുടെ പ്രസ പ്രസാദം നേടിയവരെയൊക്കെ ആ അനുഗ്രഹിക്കുവാനും കാണുവാനും വേണ്ടിയിട്ട് ബ്രഹ്മദേവനും എത്തിച്ചേർന്നു. എല്ലാവരെയും കീർത്തന ദർശനായ എന്നാണ്. അവരുടെ കീർത്തനങ്ങൾ കേൾക്കുവാനും അവരുടെ പൂജ കാണുവാനും സദസ്സ് കാണുവാനുമായിട്ട്. അപ്പോ നാമും ഇത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എവിടെ ഭക്തിയുണ്ടോ അവിടെ ഭഗവാൻ വരും. ഭക്തി ഉണ്ടായാലേ ഭഗവാൻ വരുള്ളൂ അല്ലെ? ഭഗവാന്റെ മായ കടന്നിട്ട് വേണം ഭക്തി ഉണ്ടാക്കിയെടുക്കുവാൻ. ഭക്തി ഉണ്ടായാൽ സകല ദേവതകളും നമ്മെ അനുഗ്രഹിക്കും.
ഇനി ആരെല്ലാമാണ് വന്നത് സന്തോഷത്തോടു കൂടി എന്നാണ് അടുത്ത ശ്ലോകത്തിലും പറയുന്നത്. എൺപത്തി ഒൻപതാമത്തെ ശ്ലോകം. പ്രഹ്ലാദസ്താളധാരി തരളഗതിതയാ ചോദ്ധവ കാംസ്യധാരി വീണാധാരി സുരർഷി സ്വരകുശലതയാ രാഗകർത്താർജുനോഭൂത് ഇന്ദ്രോവാദീൻ മൃദംഗം ജയ ജയ സുകരാ കീർത്തനേ തേ കുമാരാഃ യത്രാഗ്രേ ഭാവവക്താ രസവിരചനയാ വ്യാസപുത്രോ ബഭൂവ. ആ സദസ്സിൽ നടക്കുന്ന ഹരിഭജനത്തില് പ്രഹ്ലാദഃ താളധാരി, പ്രഹ്ലാദൻ താളം പിടിച്ചു. പിന്നെയോ ഉദ്ധവര് ആ തരളഗതിയില് സമർത്ഥനായതുകൊണ്ട് ആ തരളഗതിക്ക് ചേർന്ന ചേർമംഗളം പിടിച്ചു. ഇനി നാരദര് വീണാധാരി സുരർഷിഹി, ദേവർഷിയായ നാരദ മഹർഷി വീണ വായിച്ചു. സ്വരകുശലതയാ, സ്വര ആരോഹണ അവരോഹണ ക്രമത്തില് സമർത്ഥനായതുകൊണ്ട് രാഗകർത്ത അർജുനഹ അഭൂത്, രാഗാലാപം ചെയ്ത് അർജുനനും അവിടെ ഉണ്ടായിരുന്നു. ഇന്ദ്രഹ മൃദംഗമവാദീത്, ഇന്ദ്രൻ മൃദംഗം വായിച്ചു. ജയ ജയ സുകര കീർത്തനേ തേ കുമാര, സനകാദികള് ജയശബ്ദം ജയശബ്ദം ഉച്ചത്തില് കൃഷ്ണ ഹരേ ജയ ഒക്കെ ഉച്ചത്തില് ഉച്ചരിച്ചു. ഇനി എത്ര അഗ്രേ ഭാവവക്ത രസവിരചനയാ വ്യാസപുത്രോ ബഭൂവ, അവരുടെ എല്ലാം മുമ്പില് എല്ലാ ശൃംഗാരം മുതൽ എല്ലാ രസങ്ങളെയും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ആ ഭാവത്തോടുകൂടി തന്നെ ആ ഭാവം പറയുന്ന വിഷയത്തില് വളരെ രസത്തോടുകൂടി അംഗീകരിച്ചുകൊണ്ട് വ്യാസപുത്രനായ ശ്രീശുകരും അവിടെ ഇരുന്നു, അവിടെ ഏർപ്പെട്ടു എന്നാണ്. അപ്പൊ എല്ലാ രസങ്ങളെയും, പത്ത് വിധത്തിലുള്ള എല്ലാ രസങ്ങളെയും അതാത് ഘട്ടത്തില് പ്രകാശിപ്പിച്ചുകൊണ്ട് സാക്ഷാത് ശ്രീശുകരും അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. തൊണ്ണൂറാമത്തെ ശ്ലോകം വായിക്കാം. നനർത്തമധ്യേ ത്രികമേവ തത്ര ഭക്ത്യാദികാനാം നടവത്സു തേജസാം അലൗകികം കീർത്തനമേതദീക്ഷ്യ ഹരിപ്രസന്നോപി വചോബ്രവീത്തത്.
ആ മൂന്ന് പേരും ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളാകുന്ന മൂന്ന് പേരും ദിവ്യരൂപമൊക്കെ ധരിച്ച് സദസ്സില് നടന്മാരെന്ന പോലെ നൃത്തം ചെയ്തു. ഈ അവസരത്തിൽ ഈ കീർത്തന നർത്തനാദികളെ കണ്ടിട്ട് ശ്രീഹരിയും പ്രസന്നനായിട്ട് ഇദം വചഃ അബ്രവീത്, എപ്രകാരമുള്ള വാക്കുകളെ പറഞ്ഞു. തൊണ്ണൂറ്റി ഒന്നാമത്തെ ശ്ലോകം. മത്തോവരം ഭാഗവതാ വൃണുധ്വം പ്രീതകഥാകീർത്തനതോസ്മി സംപ്രതം ശ്രുത്വേതി തദ്വാക്യമതിപ്രസന്ന പ്രേമാർദ്രചിത്താ ഹരിമോചിരേതേ. ഹേ ഭഗവത് ഭക്തന്മാരെ, മത്തഹ വരം വൃണുധ്വം, എന്നിൽ നിന്ന് നിങ്ങൾ എന്തു വരമാണ് ആഗ്രഹിക്കുന്നത് അത് സ്വീകരിച്ചാലും. എന്തുകൊണ്ട്? നിങ്ങൾ ചെയ്ത കഥാകീർത്തനതഃ, ആ കഥകളും കീർത്തനങ്ങളും ഒക്കെ കേട്ടിട്ട് അതിപ്രസന്നനായിരിക്കുന്നു ഞാൻ. ഇങ്ങനെ ഭഗവാന്റെ വാക്കുകൾ കേട്ടപ്പോ പരമസന്തുഷ്ടന്മാരായിരിക്കുന്ന ആ പ്രഹ്ലാദാദികള് ഇപ്രകാരം പറഞ്ഞു. തൊണ്ണൂറ്റി രണ്ട്. നഗാഹഗാഥാസുജ സർവഭക്തൈഃ ഏഭിസ്ത്വയാ ഭാവ്യമിതി പ്രയത്നാത് മനോരഥോയം പരിപൂരണീയഃ തഥേതി ചോക്ത്വന്തരധീയദച്യുതഃ. സപ്താഹ കഥാശ്രവണത്തില് തൽപരരായിരിക്കുന്ന എല്ലാ ഭക്തന്മാരോടും ചേർന്ന് ഹേ ഭഗവൻ അങ്ങ് വസിക്കേണമേ. അതാണ് അങ്ങ് ഞങ്ങളുടെ ഈ മനോരഥത്തെ പരിപൂർണമാക്കി സഫലമാക്കി തീർക്കേണമേ എന്നാണ് അവര് പ്രാർത്ഥിച്ചത്. എല്ലാ ഭക്തജനങ്ങളെയും മുൻനിർത്തി പരമഭാഗവതോത്തമനായിരിക്കുന്ന പ്രഹ്ലാദകുമാരാദികള് ഇതാ ഇവിടെ ഭഗവാനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ ഭഗവാൻ എങ്ങനെയാണ് ആ പ്രാർത്ഥന കൈക്കൊള്ളാതിരിക്കുക? അതുകൊണ്ട് ഭഗവാൻ എന്താ പറഞ്ഞത്? തഥാ അപ്രകാരം, ഇതി പ്രകാരം തന്നെ ഭവിക്കട്ടെ എന്ന് ഉക്ത്വാ പറഞ്ഞിട്ട് ഭഗവാൻ അവിടെ തന്നെ അന്തർധാനം ചെയ്യുകയും ചെയ്തു. വന്ന് ഭഗവാൻ സദസ്സിൽ വന്ന് ഭഗവാൻ അനുഗ്രഹിച്ച് ഭഗവാന്റെ വാക്കുകൾ കൊണ്ട് അനുഗ്രഹിച്ച് ഭഗവാൻ മറയുകയും ചെയ്തു. തൊണ്ണൂറ്റി മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. തതോ നമത്തച്ചരണേഷു നാരദഃ തഥാ ശുകാദീനപി താപസാംശ്ച അധ പ്രഹൃഷ്ടാ പരിനഷ്ടമോഹാഃ സർവേ യയു പീതകഥാമൃതാസ്തി.
തതഹ അനന്തരം നാരദ മഹർഷി ആ സനകാദികളെല്ലാം വീണ് നമസ്കരിച്ചു. അപ്രകാരം ശുകാദികളായിരിക്കുന്ന താപസന്മാരെയും വന്ദിച്ചു. പിന്നീടോ ആ ഭാഗവത കഥയെ, അമൃതത്തിന് തുല്യമായിരിക്കുന്ന ഭാഗവത കഥയെ പാനം ചെയ്ത് അവരെല്ലാ പേരും പരിനഷ്ടമോഹാഹ, അവരുടെ അജ്ഞാനമെല്ലാം നശിച്ചുപോയി. അങ്ങനെ അവര് ആ ചിത്തശുദ്ധി നേടിയവരായിട്ട്, അന്തഃകരണ പരിശുദ്ധി നേടിയവരായിട്ട് അവിടെ നിന്ന് പോകുകയും ചെയ്തു. പീത കഥാമൃതാഹ, ഈ ഭാഗവത കഥയാകുന്ന അമൃതത്തെ പാനം ചെയ്തത് കൊണ്ട് മാത്രം അവർക്കെല്ലാ പേർക്കും അജ്ഞാനം നശിച്ച് ആ മോക്ഷ പദവിയിലേക്ക് അവര് ഉയരുകയും ചെയ്തു. അതാണ് അവരുടെ ചിത്തശുദ്ധി ഉണ്ടായി എന്നാണ് അവിടെ വർണ്ണിക്കുന്നത്. തൊണ്ണൂറ്റിനാലാമത്തെ ശ്ലോകം നോക്കാം. ഭക്തിസുതാഭ്യാം സഹ രക്ഷിതാ സാ ശാസ്ത്രേ സ്വകീയേപി തദാശുകേന അതോ ഹരിർഭാഗവതസ്യ സേവനാത് ചിത്തം സമായാതി ഹി വൈഷ്ണവാനാം. ശ്രീശുക മഹർഷി തന്റെ സ്വകീയ ശാസ്ത്രമായ ശ്രീമദ് ഭാഗവതത്തില് ജ്ഞാനവൈരാഗ്യ സഹിതയായ ഭക്തിയെയാണ് നിർബാധമായിട്ട് ഇരുത്തി രക്ഷിച്ചത്. അതുകൊണ്ട് ഭാഗവതത്തെ നിരന്തരം സേവിക്കുന്ന ഭക്തന്മാരുടെ ഹൃദയത്തില് ഭാഗവതസ്യ സേവനാത്, ഭാഗവതം മാത്രം സേവിച്ചാൽ മതി, ആ ഹൃദയത്തില് ഹരിഹി സമായാതി, അങ്ങനെയുള്ള വൈഷ്ണവന്മാരുടെ ഹൃദയത്തില് സാക്ഷാത് ശ്രീഹരി വിട്ടുപിരിയാതെ വസിക്കും എന്ന് ഇവിടെ ഉറപ്പ് തരികയാണ്. എന്താണ് അതിന്റെ ഫലം? ഭഗവാൻ വസിച്ചാല് തൊണ്ണൂറ്റിയഞ്ച് ദാരിദ്ര്യ ദുഃഖ ജ്വരദാഹിതാനാം മായാപിശാചീപരിമർദ്ദിതാനാം സംസാര സിന്ധൗ പരിപാതിതാനാം ക്ഷേമായ വൈ ഭാഗവതം പ്രഗർജതി. ദാരിദ്ര്യ ദുഃഖ ജ്വര ദാഹിതാനാം, പാപം നിമിത്തമാണല്ലോ ഇങ്ങനെയുള്ള ദുഃഖം ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ദാരിദ്ര്യം, അതേപോലെ ദുഃഖം, ജ്വരം മുതലായവ കൊണ്ട് ദഹിപ്പിക്കപ്പെടുന്നവരുടെയും മായയാകുന്ന പിശാചിയാൽ പീഡിപ്പിക്കപ്പെടുന്നവരുടെയും സംസാരസിന്ധൗ പരിപാതിതാനാം, ജനന മരണ രൂപത്തോടുകൂടിയ സംസാര സമുദ്രത്തില് പരിബാധിതാനാം ക്ലേശമനുഷ്ഠി അനുഭവിക്കുന്നവരുടെയും ക്ഷേമായ ക്ഷേമത്തിനായിക്കൊണ്ട് ഭാഗവതം പ്രഗർജതി, ഞാൻ മാത്രം മതിയെന്ന് ഭാഗവതം ഇതാ ഇവിടെ ഉച്ചത്തിൽ ഗർജിച്ചു പറയുന്നു. ഹേ വൈഷ്ണവന്മാരെ, നിങ്ങൾ ശ്രവിക്കുവിൻ, നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും കലികാല ദോഷങ്ങളും തീർന്നു പോകുവാൻ ശ്രീമദ് ഭാഗവതം മാത്രം സാമർഥ്യമുള്ളതാണ്, അത് സമർത്ഥമാണ് എന്നിവിടെ ഭാഗവതം പറയുന്നു എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ശൗനക ഉവാച, തൊണ്ണൂറ്റി ആറാമത്തെ ശ്ലോകം. ശുകേനോക്തം കഥാ രാജ്ഞി ഗോകർണേന കഥാ പുനഃ സുരർഷയേ കഥാ ബ്രാഹ്മ്യേ ചിന്തിമേ സംശയം ത്വിമം. അപ്പോ ശൗനകര് പറയുകയാണ്, ഹേ സൂത, ശ്രീശുകര് പരീക്ഷിത്ത് രാജാവിനും ഗോകർണൻ ധുന്ധുകാരിയുടെ പ്രേതത്വഭാവത്തിൽ നിന്നുള്ള മോചനത്തിനായിക്കൊണ്ടും അതേപോലെ ബ്രാഹ്മി ബ്രഹ്മപുത്രന്മാരായ സനകാദികള് സുരർഷയെ ദേവർഷിയായ നാരദനായിക്കൊണ്ടും ഏതേത് കാലത്താണ് സപ്താഹയജ്ഞം നടത്തിയത് കഥ? ഈ സംശയം ചിന്തി മേ ഇമം സംശയം ചിന്തി, എന്റെ ഈ സംശയത്തെ തീർത്തു തരേണം എന്ന് പറയാണ്. അപ്പൊ അതിനുള്ള മറുപടിയാണ് ഇനി സൂത മഹാശയൻ പറയുവാൻ പോകുന്നത്. ഇവരെല്ലാം ശ്രീശുകർ എപ്പോഴാണ് പരീക്ഷത്തിന് പാടിക്കൊടുത്തത്? ഗോകർണൻ ധുന്ധുകാരിയുടെ പ്രേതത്വമോചനത്തിനായിക്കൊണ്ട്, അതേപോലെ സനകാദൃഷീശ്വരന്മാര് നാരദരായി നാരദർക്കായിക്കൊണ്ട് എപ്പോഴാണ്, ഏത് കാലത്താണ് യജ്ഞം നടത്തിയത് എന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരം പറയുവാൻ പോകുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എളിയ പ്രയത്നത്തെ, ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നമസ്തേ. അടുത്ത ക്ലാസ്സിൽ കാണാം.